നമസ്കാരം. രാജ്യത്ത് ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കി uttarakhand സർക്കാർ. സിവിൽ കോഡിന്റെ പോർട്ടൽ ഉദ്ഘാടനം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർവഹിച്ചു. ജനുവരി 20-നാണ് നിയമങ്ങളടങ്ങിയ മാനുവലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അതിനു മുമ്പ് ജനുവരി 13-ന് uttarakhand സർക്കാർ പോർട്ടൽ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന പരിശീലനം നൽകിയിരുന്നു. uttarakhand സ്വദേശികളായ എല്ലാ വ്യക്തികൾക്കും ഭരണഘടനാപരമായും പൗരൻ എന്ന നിലയിലും എല്ലാവർക്കും ഒരേ നിയമം പ്രദാനം ചെയ്യുന്നുവെന്നും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട വനിതകൾക്കും തുല്യത ഉറപ്പാക്കുന്നതുമാണ് നിയമമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത UCC പോർട്ടലിൽ വിവാഹ രജിസ്ട്രേഷൻ, വിവാഹമോചന registration, live in relation registration, live in relation അവസാനിപ്പിക്കാനുള്ള രജിസ്ട്രേഷൻ, അപ്പീൽ, പരാതി രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ വിവരങ്ങൾ എന്നിവയ്ക്കായി സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ബഹുഭാര്യാത്വം, മുത്തലാഖ്, ബാലവിവാഹം, ഹലാൽ വിവാഹം എന്നിവ പൂർണ്ണമായും നിരോധിച്ചു. ലിവ് ഇൻ റിലേഷൻഷിപ്പിലടക്കം ജനിക്കുന്ന കുട്ടികൾക്ക് സ്വത്തിൽ തുല്യ അവകാശം ഉറപ്പാക്കും. വ്യക്തിയുടെ മരണശേഷം വിൽപത്രമില്ലെങ്കിൽ മക്കൾ, ഭാര്യ, മാതാപിതാക്കൾ എന്നിവർക്കായിരിക്കും തുല്യ അവകാശം. ലിവ് ഇൻ റിലേഷൻഷിപ്പ് രജിസ്ട്രേഷൻ വിവരങ്ങൾ അവരുടെ മാതാപിതാക്കളെ അറിയിക്കും. സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നവരുടെ സുരക്ഷിതത്വം ഏറ്റവും പ്രധാനമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലിവ് ഇൻ ബന്ധത്തിലുണ്ടാകുന്ന കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. പൗരന്മാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടി ആധാർ അടിസ്ഥാനമാക്കിയുള്ള പരിശോധന, എഐയുടെ സഹായത്തോടെ 22 ഇന്ത്യൻ ഭാഷകളുടെ വിവർത്തനം, മറ്റ് 13 സേവനങ്ങൾ എന്നിവ പോർട്ടലിൽ ലഭ്യമാണെന്നും അധികൃതർ പറഞ്ഞു. തൽക്കാൽ സേവനത്തിന് കീഴിൽ വേഗത്തിലുള്ള രജിസ്ട്രേഷനായി പ്രത്യേക ഫീസ് ഏർപ്പെടുത്തുമെന്നും അധികൃതർ പറയുന്നു. uttarakhand-നും രാജ്യത്തിനും ചരിത്രദിനമാണിതെന്നും സംസ്ഥാനത്തെ മുഴുവൻ പൗരന്മാരുടെയും അവകാശങ്ങൾ തുല്യമായെന്നും പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. എല്ലാ മതങ്ങളിലെയും സ്ത്രീകൾക്ക് തുല്യ അവകാശം ലഭിച്ചിരിക്കുന്നുവെന്നും വിവേചനങ്ങൾ ഭരണഘടനാപരമായി ഇല്ലാതായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.